ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വീണ്ടും വന്നിട്ടുള്ളത് എൻ്റെ ഒരു day in my life video ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത് എന്നുള്ളത്, ജോലികൾ ചെയ്യാറുള്ളത് എന്നുള്ളത്. ഓരോ റൂമുകൾ ക്ലീൻ ചെയ്യുക, അങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യുക, അങ്ങനെയാണ് ചെയ്യാറുള്ളത് എന്നുള്ളത്. ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഫെർട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഫെർട്ടിലൈസിങ് ചെയ്യുന്നൊരു ദിവസമാണ്. ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ഒരു 20 ദിവസത്തിലോ അല്ലെങ്കിൽ 30 ദിവസത്തിലോ ഒരു മാസത്തിലോ ഒരിക്കലും എന്തായാലും ചെയ്യും. ഒരു 20 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സൗകര്യത്തിനനുസരിച്ചൊരു ദിവസം ചൂസ് ചെയ്തിട്ട് ചെയ്യാണ് ചെയ്യുക. പോട്ടുകളും സ്റ്റാൻഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കേടായിട്ടുള്ള ലീവ്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ഫെർട്ടിലൈസിങ് ഒക്കെ ഒന്ന് കൊടുത്ത് അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. പിന്നെ ചിലതൊക്കെ പോട്ടിംഗ് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഞാൻ ഇൻഡോർ പ്ലാന്റ്സിന് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ കൂടുതലായിട്ടും കൊക്കോപീറ്റാണ് യൂസ് ചെയ്യുക. നമുക്കിങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ സുഖമാണല്ലോ. അപ്പോൾ അത് കൊക്കോപീറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് സംഭവം ഇങ്ങനെ ചുരുങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മിനിയേച്ചർ ഗാർഡൻ്റെ ടൂള്, റോബോ വന്നിട്ട് ഒന്ന് മാറി കൊടുത്താണ്. അപ്പോൾ നമ്മളെ ഈ കുറച്ച് ടൂള്, അതുപോലെ തന്നെ കേടായ ഇലകളൊക്കെ കട്ട് ചെയ്ത് കളയാൻ കത്രിക, ഇത് 18 18 കലക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ലിക്വിഡായിട്ടാണ് ഞാൻ ഇതിന് ഫെർട്ടിലൈസിങ് കൊടുക്കാറുള്ളത്. ഇൻഡോർ പ്ലാന്റ്സിന് നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ ഞാൻ ജൈവവളം ചേർത്ത് കൊടുക്കും. അതായത് ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ ചേർത്ത് കൊടുക്കും. പിന്നെ ഞാൻ അകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അകത്ത് വെക്കുന്നതല്ല, അപ്പോൾ നമുക്ക് ബാഡ് സ്മെല്ലായിരിക്കും എന്ന് കരുതിയിട്ട് ജൈവവളം യൂസ് ചെയ്യാറില്ല. പിന്നെ കൊടുക്കാറുള്ളത് ഈ 18 18 വെള്ളത്തിൽ ചേർത്തി, നനക്കുന്ന വെള്ളത്തിൽ ചേർത്തിട്ടാണ് കൊടുക്കാറുള്ളത്. അത് മുന്നേ പറഞ്ഞ പോലെ ഒരു മാസത്തിലൊരു പ്രാവശ്യം, 20 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ 30 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് എപ്പോഴെങ്കിലും കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുക. ഇതിപ്പോൾ മൊത്തത്തിൽ 1 ടീസ്പൂണ് 18 18 കുറച്ച് വെള്ളത്തിൽ അലിയിപ്പിച്ചിട്ടുള്ളത്. ഇനി ഇതിങ്ങനെ ഒരു ലിറ്റർക്ക് ഒരു സ്പൂൺ എന്നുള്ള കണക്കിന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ 2 ലിറ്ററിൻ്റെ ക്യാനാണ്. അപ്പം ഞാൻ 2 സ്പൂണ് ഇതിൽ കലർത്തി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ ഇത് പെട്ടെന്ന് ചെടികൾക്ക് പിടിച്ചെടുക്കാനും പറ്റും. ഭയങ്കരമായിട്ടുള്ള ഡോസേജും ഉണ്ടാവില്ല. നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ലീഫിലൊക്കെ തട്ടിയാലും ഒന്നും പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ എല്ലാത്തിൻ്റെയും ലീഫിനൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് പൊടികളൊക്കെ ഒന്ന് തുടച്ച് മഞ്ഞപ്പ് വന്നിട്ടുള്ള ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ട് അകത്ത് വെക്കുന്ന ചെടിയാവുമ്പോൾ അത് പ്രകാശം കൂടുതൽ എങ്ങോട്ടാണോ കിട്ടുന്നത് അങ്ങോട്ട് തിരിഞ്ഞു പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പോട്ടിംഗ് മിക്സ് ഫില്ല് ചെയ്യാനുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്ത് കൊടുക്കും കേട്ടോ. കൊക്കോപിറ്റ് അങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരുമല്ലോ. അപ്പോൾ നമ്മൾ പ്ലാന്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് ചട്ടി നിറച്ച് പോട്ടിംഗ് മിക്സ് ഉണ്ടാവും. പിന്നെ അതിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി പാതിയൊക്കെ ആയി പോകും. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇൻഡോറിലാണെങ്കിലും നല്ല ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. aglonima പ്ലാന്റൊക്കെ നല്ല റെഡ് ലൈൻസൊക്കെ വന്ന് നല്ല നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നനച്ചു കൊടുക്കാം എല്ലാത്തിനൊന്നും. ഇത് ലീഫിലായാലും ഒന്നും പ്രശ്നമില്ല കേട്ടോ. മൈന്യൂട്ടായിട്ടല്ലേ നമ്മൾ 18 18 ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ റൂമിൽ പ്രത്യേകിച്ച് നല്ല വെളിച്ചം കയറും കേട്ടോ. ഞാൻ ഈ റൂമിൻ്റെ മേക്ക് ഓവർ വീഡിയോ ഒരു ഏകദേശം ഒരു മാസം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഈ റൂം അധികം സാധനങ്ങളും വൈറ്റാക്കി, കട്ടില് അതേപോലെ കർട്ടന് ഒക്കെ വൈറ്റാക്കി. വൈറ്റാക്കിയതിൻ്റെ ശേഷം തന്നെ നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു പ്രകാശമാണ് കേട്ടോ ഈ റൂമിൽ. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സിനൊക്കെ ഭയങ്കര ഒരു ഉന്മേഷമാണ്. ഞാൻ വീടിൻ്റെ വേറെ ഭാഗത്ത് വെച്ചിട്ടുള്ള പ്ലാന്റ്സൊക്കെ എന്തെങ്കിലുമൊക്കെ ക്ഷീണം കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കും, അപ്പോൾ ഒന്ന് ഉഷാറാവും കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ രണ്ട് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഒന്ന് മണി പ്ലാന്റ്, ഒന്നൊരു പെപ്പറോമിയൻ്റെ ഒരു വെറൈറ്റി, ഒരു വെറിഗേറ്റഡ് വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്നിങ്ങനെ തൊട്ട് നോക്കുക, നനവില്ലെങ്കിൽ മാത്രം താഴെ നനവ് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതിപ്പോൾ ഈ പെപ്പറോമിയ പ്ലാന്റിന് തീരെ നനവില്ല, മണി പ്ലാന്റിന് നനവുണ്ട്. അത് വേറെ ഒന്നുമല്ല, പെപ്പറോമിയൻ്റെ ഈ പ്ലാന്റ് വെച്ചിട്ടുള്ള ഔട്ടർ പോട്ട് കുറച്ച് ഹൈറ്റുള്ള പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നർ പോട്ട് ചെറുതായതുകൊണ്ട് തന്നെ കുറച്ച് ഹൈറ്റിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ തീരെ വെള്ളം പെട്ടെന്ന് ഉണങ്ങി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നനച്ചു കൊടുത്തു. പിന്നെ ഇലകൾക്കൊക്കെ ഒന്ന് ഫ്രഷ്നെസ്സിനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പൊടി ഉണ്ടെങ്കിലൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കും. ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ജോലി ആയതുകൊണ്ട് വലിയ പൊടികളൊന്നും അധികമൊന്നുമില്ല, എന്നാലും നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. അധികം ഭാഗത്തും മണി പ്ലാന്റ്സ് തന്നെ ഉണ്ടാവും. മണി പ്ലാന്റ്സിൻ്റെ ഒരുപാട് വെറൈറ്റി. ഒന്നാമത് മണി പ്ലാന്റ്സ് പെട്ടെന്ന് പച്ചപ്പ് വരുമല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. പിന്നെ കൂടുതൽ കെയറിങ്ങിൻ്റെ ആവശ്യമില്ലല്ലോ മണി പ്ലാന്റ്സ്. ഞാൻ കിച്ചണിലുമൊക്കെ വെച്ചിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതും ഒന്ന് സ്പ്രേ ചെയ്ത് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ റൂമിൽ സിയമോളെ സ്റ്റഡി ടേബിളിൻ്റെ മുകളിലായിട്ട് ഞാനൊരു പ്ലാന്റ് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സിന് എപ്പോഴും കൂടുതലായിട്ട് കെയർ ചെയ്യണമെന്ന് നല്ലതല്ല, എന്നാൽ നമ്മളെ കെയറിങ് വേണേനും അങ്ങനെയാണ് കേട്ടോ. ഇത് നമ്മുടെ ഡിഷീരിയൻ്റെ വാട്ടർമെലൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ്. ഇതിലിപ്പോൾ ഇത് ഒരു സ്ട്രിങ് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എന്താ സംഭവിച്ചെന്ന് അറിയില്ല. വെള്ളത്തിൻ്റെ കുറവൊന്നുമില്ല. വെള്ളത്തിൻ്റെ കുറവാണെങ്കിൽ ആദ്യം ഇങ്ങനെ ലീഫ് ചുരുണ്ട് വരികയാണ് ചെയ്യുക. അതിപ്പോൾ ചുരുളിച്ചൊന്നും വന്നിട്ടൊന്നുമില്ല, എന്തോ അറിയില്ല. അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് നല്ല ആരോഗ്യമുള്ളതാണെങ്കിൽ ഇതിൻ്റെ ലീഫിന് ഇങ്ങനെ ഒരു റെഡ് ലൈൻസ് വരും സൈഡിൽ കൂടെ. അപ്പോൾ നമുക്കറിയാൻ പറ്റും. ഈ ഒരു പോട്ട് മണ്ണിൻ്റെ പോട്ട് തന്നെയാണ് കേട്ടോ, സെറാമിക്കൊന്നുമല്ല, മണ്ണിൻ്റെ പോട്ട് തന്നെ. അപ്പോൾ പോട്ടിനും ഒരു നല്ലൊരു തണുപ്പുണ്ടാവും അങ്ങനെ. പിന്നെ ഇതാ ഞാൻ ഇത് നമ്മളെ ഫാമിലി ലിവിങ്ങിൽ നിന്ന് സ്റ്റെപ്പിൻ്റെ ലാൻഡിങ്ങിൽ വെച്ചിട്ടുള്ളതാണ്. ഇത് ഫിഡിലി ഫിഗ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ പോട്ടും പ്ലാന്റിൻ്റെ ഒപ്പം വാങ്ങിക്കൊടുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു കുറച്ച് ദിവസമായി വെച്ചിട്ട് ഇത് പ്രകാശമുള്ളിടത്ത് ഇങ്ങനെ വളഞ്ഞ് പോണുണ്ട്. ഇതിൻ്റെ അടിയിൽ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കും, എന്നിട്ട് ഇതിനും നനച്ചു കൊടുക്കും. ഇത് ഈ പോട്ട് ഫുള്ളായിട്ട് മണ്ണൊന്നുമല്ല കേട്ടോ, അതിൻ്റെ മുകളിലുള്ള ഈ പോട്ടിൽ മാത്രമാണ് മണ്ണുള്ളൂ. താഴേക്കുള്ളത് വലിയൊരു ചാടി പോലെ ഒരു പോട്ടാണ്. ഇങ്ങനെ വലിയൊരു മരം പോലെ വളർന്ന് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, പിൻട്രസ്റ്റിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പ്ലാന്റ് ഇതിപ്പോൾ എൻ്റെ ബെഡ്റൂമിലാണ്. ബെഡ്റൂമിൽ ഇവിടെയും കുറച്ച് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു നേരത്തെ കാണിച്ച സെയിം ഒരു aglonima പ്ലാന്റ്, പിന്നൊരു മഞ്ജുള പോത്തോസിൻ്റെ പ്ലാന്റ്, ഒരു നിയോൺ പോത്തോസിൻ്റെ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ മഞ്ജുള പോത്തോസ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ പ്ലാന്റ് ചെയ്ത് വെച്ചിട്ട്. ഇതിപ്പോൾ ഇങ്ങോട്ട് പിടിച്ച് കയറി വരണേ ഉള്ളൂ. മുകളിലുള്ള പ്ലാന്റിന് ഞാൻ നനച്ചിട്ടുണ്ട്. അപ്പോൾ നനവ് നോക്കിയിട്ട് വേണം നനച്ചു കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ ഒരു 3-4 ദിവസം കൂടുമ്പോൾ ഒക്കെ ഒന്ന് വിരൽ വെച്ച് നോക്കും. അപ്പോൾ നനവുണ്ടെങ്കിൽ മാത്രം, നനവില്ലെങ്കിൽ മാത്രമാണ് ഇൻഡോർ പ്ലാന്റൊക്കെ നനക്കാറുള്ളത് കേട്ടോ. ചിലത് പെട്ടെന്ന് നനവൊക്കെ പോയി പോവും, ചിലത് ഒരുപാട് ദിവസം മോയിസ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കും. ഇത് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ഒരു കോർണറിലുള്ള ഒരു പ്ലാന്റ് സ്റ്റാൻഡാണ്. ഇത് നിങ്ങൾ എൻ്റെ പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതുമ്മൽ ഞാൻ കലാത്തിയ ഫേൺ ഇതൊക്കെയാണ് വെച്ചിട്ടുള്ളത്. കലാത്തിയൊക്കെ എന്തോ പുറത്ത് വെച്ചപ്പോൾ ഒരു ചുരുളി ചേർന്നിട്ട് അപ്പം നല്ല ചൂടായി വന്നില്ലേ, മുറ്റത്ത് ഇങ്ങനെ ഇൻ്റർലോക്ക് ചൂടാകുമ്പോഴേ ചൂടാവിച്ചിട്ട് അപ്പം ഇങ്ങോട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ റീപ്ലാന്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നനച്ചു കൊടുക്കും. ഒക്കെ ഈ 18-18 മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ് കേട്ടോ. മാസത്തിലൊരിക്കൽ മാത്രമാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ബേസിൻ്റെ അടുത്ത് ഒരു സൺസെവേരിയൻ്റെ ഗ്രീൻ വെറൈറ്റി വെച്ചിട്ടുണ്ട്. സൺസെവേരിയ എപ്പോഴും അകത്ത് വെക്കാൻ മണി പ്ലാന്റിൻ്റെ പോലെ തന്നെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും, നല്ല ഭംഗിയാണ്. അതിൻ്റെ സൺസെവേരിയൻ്റെ ആ ഒരു ഷേപ്പിനനുസരിച്ച് നീളമുള്ളൊരു പ്ലാസ്റ്റിക് പോട്ടിലുമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഹാങ്ങിങ് പോട്ടിൽ ഒരു മണി പ്ലാന്റ് നിയോൺ പോത്തോസ് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ അടുത്തൊന്ന് റീപ്ലാന്റ് ചെയ്തതാണ്. അങ്ങനെ വളർന്നു വന്ന് താഴെ വരെ എത്തിയിരുന്നു. അപ്പോൾ കട്ട് ചെയ്ത് റീപ്ലാന്റ് ചെയ്തിട്ടാണ് ഉള്ളതാണ്. ഇതിൻ്റെ താഴെ അഗ്ലോണിമൻ്റെ ഒരു ഗ്രീൻ വെറൈറ്റി വെച്ചിട്ടുണ്ട്. വൈറ്റ് പോട്ടിൽ തന്നെയാണ്. അതേപോലെ തന്നെ ആ സൈഡിൽ ലിപ്സ്റ്റിക് റെഡിൻ്റെ ഒരു aglonima പ്ലാന്റ് അതും വെച്ചിട്ടുണ്ട്. അത് മോൻ്റെ സ്റ്റൂളിലാട്ടോ വെച്ചിട്ടുള്ളത്. വെറുതെ അവിടെ കയറ്റി വെച്ചിട്ടുള്ളതാണ്. അത് ചില സമയത്ത് അവൻ ഇറക്കി വെച്ച് എടുത്ത് കൊണ്ടുപോകും. അതേപോലെ തന്നെ ഷോപ്പിൻ്റെ ഈ സൈഡിൽ സൺസെവേരിയൻ്റെ ഗ്രീനും യെല്ലോവും കൂടി ചേർന്ന ഒരു ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അകത്ത് പ്ലാന്റ് വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രാവിലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിൻഡോസൊക്കെ ഒന്ന് തുറന്നിട്ട് കൊടുക്കുക, കർട്ടനൊക്കെ ഒന്ന് പൊക്കി ഇട്ട് കൊടുക്കുക ഒക്കെ ചെയ്യുക. അത് ചെയ്താൽ മതി. പിന്നെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞല്ലോ, വെള്ളം നനവില്ലെങ്കിൽ മാത്രം നനച്ചു കൊടുക്കുക. ഫെർട്ടിലൈസിങ് ഇതേപോലെ ഒരു മാസത്തിലൊരിക്കൽ ഒക്കെ ചെയ്യുക. നമ്മൾ പോട്ടിംഗ് മിക്സ് ചെയ്യുമ്പോൾ ജൈവവളം ചേർത്ത് കൊടുക്കും. പിന്നെ അതിൽ ജൈവവളം ചേർക്കാറില്ല. ഞാനിതേപോലെ 18-18 കലക്കിയിട്ട് ലിക്വിഡായിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അതായിരിക്കും നല്ലത്. നമ്മൾ അകത്ത് വെക്കുന്നതല്ലേ, അപ്പോൾ സ്മെല്ലൊന്നും വേണ്ടല്ലോ.
ഞാൻ പറഞ്ഞല്ലോ കൂടുതലും മണി പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ ഞാൻ വെക്കാറുള്ളത്. അതാകുമ്പോൾ പെട്ടെന്ന് പച്ചപ്പ് വരും. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലീവ്സിനൊക്കെ നല്ലൊരു ഭംഗിയാണ് കാണാൻ. അതേപോലെ തന്നെ കിച്ചണിൽ ഞാനൊരുപാട് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. മണി പ്ലാന്റ്സ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ ഒരു നിയോൺ പോത്തോസും ഒരു സാധാരണ പോത്തോസും ഗോൾഡൻ പോത്തോസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ ഈ വിൻഡോയിൽ. അതിൽ ഞാൻ അടുക്കളയിൽ നിന്ന് കിച്ചണിൽ നിന്നുള്ള വിത്തുകളൊക്കെ ഇങ്ങനെ ഇടും. ചിലതൊക്കെ മുളക്കും. അങ്ങനെയാണ്. ഈ സൈഡിലും ഇതാ 3 പ്ലാന്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് റെക്റ്റാങ്കിളിലുള്ള നമ്മുടെ ട്രേ അതുമ്മേ തന്നെ വന്നിട്ടുള്ളൊരു പോട്ടാണ് കേട്ടോ. ചിലവർ വിചാരിക്കും ഇത് കാണുമ്പോൾ ഓ കുറച്ച് മെനക്കെടുണ്ടല്ലോ ഇത് കയറി നനക്കാനെന്ന്. അതൊന്നുമില്ല കേട്ടോ. ഒരു 7 ദിവസം 10 ദിവസമൊക്കെ കൂടുമ്പോഴാണ് നനക്കാനാവാറുള്ളൂ. അപ്പോൾ ഒന്ന് കയറി നനക്കും. അങ്ങനെ ചെയ്യാറുള്ളത് കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ നനവില്ലെങ്കിൽ മാത്രം നനച്ചു കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഒരു 10 ദിവസത്തിലൊക്കെ നനക്കേണ്ടി വരാറുള്ളൂ. ഇനിയിപ്പോൾ കൂടുതൽ ചൂടാവുമ്പോൾ ചിലപ്പോൾ ഒരു 5 ദിവസത്തിലോ ഒരിക്കലൊക്കെ നനക്കേണ്ടി വരും. എന്നാലും അതിലും കൂടുതലൊന്നും വരില്ല. ഇതിപ്പോൾ ഞാൻ ഒരു എൻജോയ് പോത്തോസിൻ്റെ കട്ടിങ് ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ ഡബ്ബ ഉണ്ടല്ലോ അതിൽ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള. ഇതിലെല്ലാ വിത്തുകളും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നാരങ്ങൻ്റെ വിത്ത് മുളച്ചിട്ടുണ്ട്. നല്ല നാടൻ നാരങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിത്തിട്ടിരുന്നു ഞാൻ, അത് മുളച്ചിട്ടുണ്ട് അതിൽ കേട്ടോ.
നല്ല പ്രകാശം കയറുന്ന ഭാഗമായതുകൊണ്ട് തന്നെ നല്ലോണം ഉണ്ടാവാറുണ്ട് കേട്ടോ. പോത്തോസൊക്കെ നല്ലോണം ഉണ്ടാവാറുണ്ട്. വേറെയുള്ള പ്ലാന്റ്സ് ഒന്നും വെച്ച് നോക്കിയിട്ടില്ല കിച്ചണിൽ.
ഇതിപ്പോൾ ഞാൻ ഓൺലൈൻ വഴി വാങ്ങിയിട്ടുള്ള കുറച്ച് aglonima പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരു യൂട്യൂബ് ചാനലിൽ അഗ്ലോസ് എന്നാണ് ചാനലിൻ്റെ പേര്. അവർ അഫോർഡബിളായി തോന്നിയപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്തായിരുന്നു. 5 പ്ലാന്റ്സ് ഉണ്ട്. നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുമാണ്, നല്ല പുഷി ആയിട്ടുള്ള പ്ലാന്റ്സുമാണ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സുമാണ് കേട്ടോ. നല്ല കുറച്ച് പ്ലാന്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽ ഞാൻ തരാം, കമൻറ്റ് ബോക്സിലോട് ചോദിച്ചാൽ മതി. അഗ്ലോസ് എന്നാണ് ചാനലിൻ്റെ പേര് കേട്ടോ. അപ്പം ഞാനിത് ഇന്നത്തെ ദിവസം തന്നെ ഞാനത് പ്ലാന്റ് ചെയ്തു. ഇവർ മണ്ണില്ലാതെ പോട്ടിംഗ് മിക്സ് ഇല്ലാതെ ഒന്നിച്ച് പാക്ക് ചെയ്താണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സിനൊന്നും ഒരു കേടും വന്നിട്ടില്ല കേട്ടോ. ഞാൻ പോട്ടിംഗ് മിക്സ് എപ്പോഴും ഞാൻ റെഡിയാക്കിയിട്ട് വെക്കും, അതേപോലെ പ്ലാന്റ്സ് കിട്ടുമ്പോൾ പെട്ടെന്ന് പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ്സ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.